എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിന്ദു കൊടുങ്ങല്ലൂർ. തിരുഹൃദയ ഗ്രൂപ്പിൻ്റെ നക്ഷത്ര നിർമ്മാണ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കും. നക്ഷത്രം നിർമ്മി നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് പണ്ട് കാലത്ത് നമ്മൾ വടി കൊണ്ടും മുള കൊണ്ടും ഒക്കെയാണ് നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ നമ്മൾക്ക് കുറേ വെറൈറ്റി നക്ഷത്രങ്ങളൊക്കെയാണ് കാണപ്പെടുന്നത്. പക്ഷേ പണ്ടത്തെ ഒരു ഇതാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഈ പേപ്പർ കൊണ്ടാണ് അത് നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കത് നോക്കാം. ഇങ്ങനെ പേപ്പർ ചുറ്റി ഇത്ര ഇത്ര സാധനങ്ങൾ നമുക്ക് വേണം. അതായത് ഫെവിക്കോള്, പേപ്പർ, ചൈന പേപ്പർ, അങ്ങനത്തെ പേപ്പറുകൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ചുറ്റിങ്ങാട്ട് ഒരു കുഴൽ പോലെ നമുക്ക് ഉണ്ടാക്കാം. ഒരു വടി പോലെ നമുക്കത് ഉണ്ടാക്കാനായിട്ട് സാ നിർമ്മി സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാമെന്ന് അത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചുറ്റി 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 വന്നിട്ട് ഇതുപോലെ ഒരു ഒരു വടി പോലത്തെ ഒരു പേപ്പർ കൊണ്ട് നമുക്ക് നിർമ്മിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി പശ തേച്ചു ഇതുപോലൊക്കെ ഒരു കുഴൽ പോലെ നമുക്ക് നിർമ്മിതി നിർമ്മിക്കാം. ഇതുപോലെ ഞാനിപ്പോൾ പത്ത് എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ജോയിൻ്റ് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം ഇനി ജോയിൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് രണ്ടെണ്ണമാണ് ജോയിൻ്റ് ചെയ്തെടുക്കേണ്ടത്. അതായത് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം. അപ്പം അതിൻ്റെ ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജോയിൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നൂലെടുക്കുക, എന്നിട്ട് ഇതിൻ്റെ തുമ്പുകൾ തമ്മിങ്ങാട്ട് ഇങ്ങനെ കെട്ടാം. അതായത് ഇത് കെട്ടി വരുമ്പോൾ നക്ഷത്രം പോലെ ഒരു ഇത് ഒരു ഇത് കിട്ടും നമുക്ക്. പണ്ട് കാലത്തൊക്കെ ഞാൻ ഈ ഇതുപോലെ വടികൾ വെച്ചിങ്ങാട്ട് കെട്ടിങ്ങാട്ട് മാവുകളൊക്കെ കെട്ടി തൂക്കുമായിരുന്നു. അപ്പോൾ നമ്മ വിളക്ക് പണ്ടൊന്നും നമ്മൾ ലൈറ്റുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. വിളക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ ഉണ്ട് എൻ്റെ ചെറുപ്പത്തിലെ. അപ്പോൾ നമ്മൾ കെട്ടി വരുമ്പോൾ ഇതിങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് ഇത് പാർട്സുകൾ കിട്ടും നമുക്ക്. അതിനെ നമ്മൾക്ക് പിന്നെയും അതിനെ വെച്ചിങ്ങാട്ട് നമ്മൾ ജോയിന്റ് ചെയ്യണം. ഇത് ഇതുപോലെ ഇതുപോലെ ജോയിന്റ് ചെയ്തിങ്ങാട്ട് ഫിനിഷ് ചെയ്യാം.
നക്ഷത്രം പോലെ നമുക്ക് ഇത് കിട്ടും. അതിനുശേഷം നമ്മൾക്ക് ഒരു അകലത്തിന് വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു അകലം വേണമല്ലോ, നക്ഷത്രം പോലെ ആകണ്ടേ. അപ്പൊ അതിന് വേണ്ടി അഞ്ചെണ്ണം നമ്മ ഇവിടെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു കഷ്ണം നമ്മ ഇതുപോലെ അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇതുമ്മ എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് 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 ഇങ്ങനെ വരണം. അടുത്തതും ഇങ്ങനെ തന്നെ ഫിനിഷ് ചെയ്യാം. ഇങ്ങനെ ഒരു ഫിനിഷ് ആയിട്ടുള്ള നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊളത്തിടാനായിട്ട് ഒരു ഇത് വേണം നമുക്ക്. അപ്പൊ അതുമ്മ നമുക്ക് ഇങ്ങനത്തെ ഒരു വള്ളി നമുക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിങ്ങനെ കൊളത്തിടാനായിട്ട് നമുക്ക് അതിന് ജോയിൻ്റ് ആയി. ഇനി നമുക്ക് ഇതുമ്മ പേപ്പർ ഒട്ടിച്ചെങ്ങാണ്ട് ഇതിനെ ഫിനിഷ് ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിനു വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് മജന്ത കളറും വെള്ള കളറുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിനെ നമുക്ക് അളവെടുത്തുങ്ങാണ്ട് ഇതിനെ വെട്ടിങ്ങാട്ട് ഫിനിഷ് ചെയ്യണം. അപ്പൊ അത് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് പത്ത് കഷ്ണം നമുക്ക് വേണം, ആകെ ഇരുപത് കഷ്ണം വേണം നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് റോസ് കളർ ഇതുപോലെ വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെള്ളയും അതുപോലെ തന്നെ നമുക്കിത് വെട്ടാം. വെട്ടുമ്പോൾ നമ്മൾ പത്തെണ്ണം തന്നെ വെട്ടിയെടുക്കാം നമുക്ക്. കൃത്യമായ അളവിനൊന്നും കിട്ടൂല. അപ്പൊ നമ്മ ഒട്ടിക്കുമ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ചെങ്ങാട്ട് ഒട്ടിക്കണം എന്നുള്ളൂ. ഇപ്പോൾ നമ്മളിത് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും എങ്ങനെയാണ് നമ്മൾ നക്ഷത്രത്തുമ്പോ നക്ഷത്രം നിർമ്മിക്കണത്, ഒട്ടിച്ചെങ്ങാട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. പശ തേക്കുക, ഇതുപോലെ ഒട്ടിച്ച് നല്ല നീർത്തി നല്ല ടൈറ്റിൽ ഒട്ടിക്കണം. എന്നാലേ നമുക്ക് കാണാനായിട്ട് ഉള്ളൊരു വൃത്തിയും മെനയും ഉണ്ടാവുള്ളൂ. അങ്ങനെ ചുളിഞ്ഞങ്ങാണ്ട് നേരെ ഒട്ടിക്കണം. ഇപ്പോൾ നമ്മൾ മജന്ത ഒട്ടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒട്ടിച്ചിട്ട് നമുക്ക് മടങ്ങി വരാം. ഇപ്പോൾ നമ്മൾ വെള്ളം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇത് വൃത്തിയാക്കിങ്ങാണ്ട് സൂക്ഷിച്ചിങ്ങാണ്ട് വെട്ടിയെടുത്താലേ ശരിയാവുള്ളൂ. കാരണം കട്ടി കുറഞ്ഞ പേപ്പറാണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധയോടെ വെട്ടിങ്ങാട്ട് വൃത്തിയാക്കിങ്ങാണ്ട് ഫിനിഷാക്കാം. നമ്മുടെ നക്ഷത്രങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ക്രിസ്മസ് ആഘോഷങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ നക്ഷത്രം ഷെയർ ചെയ്യുക. നന്ദി.
ഡിസംബറിലെ മഞ്ഞിൽ നിറപുഞ്ചിരിയുമായി വന്ന ഉണ്ണീശോയെ കാണുവാൻ ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായത് നക്ഷത്രമാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വഴികാട്ടിയായി നാം ഓരോരുത്തരുടെയും ജീവിതത്തിലും നക്ഷത്രം പോലെ പ്രകാശമാകട്ടെ നമ്മുടെ ജീവിതം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.